മലയാള സിനിമയിലെ ഇതിഹാസ താരങ്ങളിലൊരാളായിരുന്നു ശ്രീനിവാസൻ. കണ്ണൂർ തലശ്ശേരി സ്വദേശിയാണ് താരം. പി എ ബക്കർ ഒരുക്കിയ മുഴക്ക് എന്ന സിനിമയിലൂടെയാണ് താരം അരങ്ങേറ്റം കുറിക്കുന്നത്. പിന്നീട് മലയാള സിനിമയിലെ അവിഭാജ്യ താരങ്ങളിലൊരാളായി മാറുകയാണുണ്ടായത്. നടനായിട്ടും സംവിധായകനായിട്ടും തിരക്കഥാകൃത്തായിട്ടും നിർമ്മാതാവായിട്ടുമൊക്കെ മലയാള സിനിമയിൽ തിളങ്ങി നിന്നു. വിമല ശ്രീനിവാസനാണ് ഭാര്യ. ഗായകനും നടനും സംവിധായകനുമായിട്ടുള്ള വിനീത്, നടനും സംവിധായകനും ധ്യാനുമാണ് മക്കളായിട്ടുള്ളത്. പ്രണയവിവാഹമായിരുന്നു ശ്രീനിവാസന്റേത്. ഈ കഥ പ്രേക്ഷകരുമായി പങ്കുവച്ചിട്ടുണ്ട്. സിനിമയിൽ വരുന്നതിന് മുമ്പ് തുടങ്ങിയ പ്രണയമാണ്. ഞാൻ പാരലൽ കോളേജിൽ പഠിക്കാൻ പോകുമായിരുന്നു. അന്ന് വിമല അവിടെ പ്രീ ഡിഗ്രിക്ക് പഠിക്കുകയാണ്. അന്ന് ഞങ്ങൾ ഒരേ സ്ഥലത്ത് നിന്ന് ഒരുമിച്ച് നടക്കണം. എൻ്റെ വീടിനടുത്ത് തന്നെയാണ് വിമലയുടെയും വീട്. ഞാൻ ഇടയ്ക്ക് അഞ്ച് വർഷം എൻ്റെ അമ്മയുടെ നാടായ മട്ടന്നൂരിലായിരുന്നു. ഡിഗ്രി കഴിഞ്ഞ ശേഷമാണ് ഞാൻ എൻ്റെ നാടായ പാട്യത്തിലെത്തുന്നത്. കുറേ ആൾക്കാരെ എനിക്ക് അറിയില്ല. ആരാണ് എന്താണെന്ന് അറിയില്ല. ആ അപരിചിതത്തിൽ നിന്നാണ് തമ്മിൽ കണ്ടതും സംസാരിച്ച് തുടങ്ങിയതും. പിന്നീട് അത് ഇഷ്ടത്തിലേക്ക് മാറി. പിന്നീട് ഞാൻ അവിടെ നിന്ന് ചെന്നൈയിലേക്ക് പോന്നു. ഞാനും വിമലയും പ്രണയലേഖനങ്ങൾ എഴുതിയിട്ടുണ്ട്. ഒരുപാട് കല്യാണാലോചന വിമലയ്ക്ക് വന്നുകൊണ്ടിരിക്കുന്ന സമയമായിരുന്നു. ആ സമയത്ത് എൻ്റെ അടിത്തറ ഉറപ്പില്ലാത്തതായിരുന്നു. എനിക്കതിൽ പക്ഷേ ആശങ്കയും പേടിയും ഒന്നുമില്ലായിരുന്നു. പക്ഷേ എനിക്ക് തോന്നി ഞാൻ വിമലയുടെ ജീവിതത്തിൽ ഒരു വിലങ്ങ് തടിയാവുമോ എന്ന്. ആ സമയത്ത് ഞാൻ മാനസികമായി തയ്യാറല്ലായിരുന്നു വിവാഹത്തിന്. ഇളകുന്ന അടിത്തറയുള്ള ഒരാളുടെ ജീവിതത്തിലേക്ക് ഒരാളെ കൊണ്ടുവരുന്നത് ശരിയല്ല എന്ന് തോന്നി. അതുകൊണ്ട് തന്നെ എത്രയും വേഗം നല്ലൊരു ആലോചന വരുമ്പോൾ അത് നോക്കിക്കോളാനും പറഞ്ഞു. വിമല അന്ന് സ്കൂളിൽ പഠിപ്പിക്കുകയാണ്. കൂടെ പ്രൈവറ്റായി എം എയും ചെയ്യുകയാണ്. എനിക്ക് മറ്റൊരു വിവാഹത്തിന് താല്പര്യമില്ല, പറ്റില്ല എന്നായിരുന്നു വിമല പറഞ്ഞത്. വേറൊരു കല്യാണം നടക്കില്ല എന്ന് ബോധ്യം വന്നപ്പോൾ ഞാനും അത് വിട്ടു എന്ന് ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തു. സിനിമയിൽ ഈ പേരും പെരുമയും ഇല്ലാതിരുന്ന സമയത്താണ് ശ്രീനിവാസന്റെ വിവാഹം നടന്നത്. ജനുവരി പതിമൂന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിലാണ് ശ്രീനിവാസനും വിമലയും തമ്മിലുള്ള വിവാഹം നടക്കുന്നത്. കതിരൂർ സബ് രജിസ്ട്രാർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. താലിമാല വാങ്ങാൻ പോലും പണമില്ലാതിരുന്ന സമയമായിരുന്നു അതെന്ന് ശ്രീനിവാസൻ പറഞ്ഞിട്ടുണ്ട്. ഒരു കഥ ഒരു നുണക്കഥ എന്ന സിനിമയുടെ ലൊക്കേഷനിലായിരുന്നു ഞാൻ. നാട്ടിലേക്ക് പോവുകയാണ്. രജിസ്റ്റർ മാരേജാണെന്ന് ഇന്നസെന്റിനോട് പറഞ്ഞു. ഇന്നസെന്റിന്റെ കയ്യിൽ പൈസയില്ല എന്നെനിക്ക് അറിയാമായിരുന്നു. വൈകുന്നേരമായപ്പോൾ എനിക്ക് രൂപ തന്നു. എങ്ങനെ പൈസ എന്ന് ചോദിച്ചപ്പോൾ ആലീസിന്റെ രണ്ട് വള പോയി മലർവാടിയുടെ കയ്യിൽ കിടന്ന് നല്ല ശീലമുള്ള വളയാണ് എന്ന് പറഞ്ഞു. വിവാഹത്തിന് സാരിയൊക്കെ മേടിച്ച് തരണമെന്ന് വിമല പറഞ്ഞു. എല്ലാം മേടിച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കയ്യിൽ നാനൂറ് രൂപയാണ് ബാക്കി. അപ്പോൾ അമ്മ ചോദിച്ചു, താലി കെട്ടണ്ടേ നാളെ, താലി മേടിക്കണമെന്ന് പറഞ്ഞു. രജിസ്ട്രാർ ഓഫീസിൽ എന്ത് താലി എന്ന് ചോദിച്ചപ്പോൾ താലി കെട്ടാതെ ഞാൻ സമ്മതിക്കില്ല എന്ന് അമ്മ. മാത്രം ഷൂട്ടിംഗ് നടക്കുകയാണ് കണ്ണൂരിൽ. അവിടെ മമ്മൂട്ടിയുണ്ട്. ഞാൻ ചെന്ന് കണ്ടു. നാളെ എൻ്റെ കല്യാണമാണ്, ഒരു രണ്ടായിരം രൂപ വേണം എന്ന് പറഞ്ഞു. മമ്മൂട്ടിക്ക് മമ്മൂട്ടി എനിക്ക് ആ പൈസ തന്നു. രജിസ്ട്രാർ ഓഫീസിൽ ആണേലും ഞാൻ കല്യാണത്തിന് വരുമെന്ന് പറഞ്ഞു. നിങ്ങൾ വന്നാൽ എൻ്റെ കല്യാണം മുടങ്ങുമെന്ന് ഞാൻ പറഞ്ഞു. കാരണം എന്നെ ഒന്നും കാണാൻ ആരും വരില്ല. അതുപോലെയല്ല മമ്മൂട്ടി, വരരുത് വരരുത് എന്ന് തൊഴുതു പറഞ്ഞു. അങ്ങനെ ഒരു ക്രിസ്ത്യാനി അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ വള വിറ്റു. ഒരു മുസ്ലിം താലി വാങ്ങാൻ രണ്ടായിരം രൂപ തന്നു. ഒരു ഹിന്ദുവായ ഞാൻ അവളെ താലി കെട്ടി. ഇവിടെ സൗഹൃദമാണുള്ളത്, ശ്രീനിവാസൻ കൂട്ടിച്ചേർത്തു.
ഇതാണ് ശ്രീനിവാസൻ കല്യാണത്തെക്കുറിച്ച് തുറന്നു പറഞ്ഞത്.